ഇത് അമ്മായിനെ വിളിക്കുക പത്തൂലെ. താഴത്തെ അമ്മായിനെ വിളിക്കുക. ഏ, അമ്മായി വിളിക്കണുണ്ടോ? എന്താ പറഞ്ഞേ അമ്മായിനോട്? മാമ ചോദിച്ചോക്ക്, മാമ ചോദിച്ചോക്ക്. എന്താ മടക്കുട്ടി കാട്ടണേ? ഉപ്പച്ചിനെ നോക്കിക്ക, ഉപ്പച്ചിനെ നോക്കണേ, അമ്മായിനെ നോക്കണേ. ഏ, അതെ. ഇങ്ങോട്ട് നോക്കിക്ക, ഇങ്ങോട്ട് നോക്കിക്ക. ആരെ നോക്കണേ? ഓ, ഇജ്ജാരെ നോക്കണേ? ഏ, ആരെ നോക്കണേ? മൊത്തല്ലേ? ആരാ അവിടെ വന്നേ? ആരാ വന്നേ? ആരാ വന്നേ? കാക്ക വന്നോ? അമ്മായി കാക്ക വന്നിക്കണോ? അതെ, അമ്മായി വന്നിക്കണോ? അമ്മായി, അമ്മായിയെ വിളിച്ച. ആ, ആരാ അവിടെ? ആരാ അവിടെ? ടാറ്റ പറഞ്ഞ നമ്മുടെ കുട്ടി, ടാറ്റ പറ. ഇങ്ങട്ട് ഇങ്ങട്ട് ഇങ്ങട്ട്. ഈ പെൺ ടാറ്റ ടാറ്റ. ഓ, തല മുട്ടി. എന്റെ തല മുട്ട ചെയ്തത് ഇജ്ജ് ചിരിക്കാൻ.